ഇപ്പോൾ ലോകേഷ് കനകരാജ് എങ്ങനെയാണ് സെറ്റിൽ ഇപ്പോൾ ഒരു സീനൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോൾ അത് അഭിനയിച്ച് കാണിക്കുമോ, അതോ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുമ്പോൾ തന്നെ വിജയ് അതുപോലെ ചെയ്യുകയാണോ ചെയ്യുന്നത്?
ശരിക്കും പറഞ്ഞാൽ ലോകേഷ് കനകരാജ് എന്നുള്ള ഒരു പേര് ഒരു വലിയ ബ്രാൻഡായിട്ട് ഏറ്റവും കൂടുതൽ ഫാൻസ് ഉള്ളൊരു ഡയറക്ടറാണ്. അദ്ദേഹത്തിന് ഞാൻ മനസ്സിലാക്കിയ കാര്യം എന്ന് വെച്ചാൽ സിനിമേനെക്കുറിച്ച് A to Z കാര്യങ്ങൾ പക്കയായിട്ട് അറിയുന്നൊരു ഡയറക്ടർ. അതായത് എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും. ഏറ്റവും കൂടുതൽ ഞാൻ ഞെട്ടിയ ഒരു വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തെ മേക്കപ്പ്, നമ്മളിപ്പോൾ ഒരു ഷൂട്ട് നടക്കുന്ന സമയത്ത് ഫുൾ ഫൈറ്റ് ആണല്ലോ. അൻവർ മാസ്റ്റർ എന്ന് പറഞ്ഞാൽ അവരാണ് ഫൈറ്റ് ചെയ്യുന്നത്. അപ്പം എന്ന് വെച്ചാൽ ഇതേ കണക്ക് തന്നെ ഈ 2000 ഡാൻസേഴ്സിനെ പോലെ തന്നെ ആ ഗോഡൗൺ നിറച്ചും വില്ലന്മാരാണ്. മറ്റേ ഷോട്ടിനൊക്കെയാണ് ഇത്രയും ആൾക്കാരെ തട്ടി സിനിമ കണ്ടവർക്ക് മനസ്സിലാവും. ഇതിനിടയിലൊക്കെ വെട്ടും മുറിവും കാര്യങ്ങളൊക്കെ വരുമല്ലോ. ഈ സമയത്തൊക്കെ മേക്കപ്പുമാർ ഒരുപാട് ആൾക്കാർ മേക്കപ്പിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അവരൊക്കെ ഇങ്ങനെ വന്ന് ചെയ്യുമ്പോൾ തന്നെ ലോകേഷ് സാർ കൂടി വന്നിട്ട് പറയും, ആ ബ്ലഡ് ബ്ലഡ് മറ്റേ ബാക്ക് സൈഡ് എന്നൊക്കെ പറഞ്ഞിട്ട് ഈ സാധനങ്ങളൊക്കെ എടുത്ത് സാറ് തന്നെ അവിടെ നിന്ന് എല്ലാം ചെയ്യും. അപ്പോൾ ഇവരിങ്ങനെ മിണ്ടായി എന്താ കഴിഞ്ഞാൽ പക്ക. അതാണ് ഓരോ മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ ആൾക്കറിയാം.
ഈ സാൻഡി മാസ്റ്ററുടെ മുഖത്തെ മേക്കപ്പ്, ഈ സൈക്കോ വില്ലനായിട്ട് വന്ന ആളുടെ മേക്കപ്പ് അദ്ദേഹമാണോ ചെയ്തത്?
അതെ അതെ അതെ, എല്ലാ കാര്യങ്ങളും ആൾക്ക് എല്ലാ കാര്യങ്ങളും അറിയാം. ഒരു ലുക്ക് എന്തെങ്കിലും സാധനത്തിന് ഇങ്ങനെ ജസ്റ്റ് നോക്കിക്കഴിഞ്ഞ് അടിയും കൂടി താഴേക്കൊന്ന് നോക്കിക്കഴിഞ്ഞാൽ ഓക്കെ പറഞ്ഞാൽ ഓക്കെയാണ്. അത് ഓക്കെ അല്ലെങ്കിൽ എല്ലാവരും പെടും. എന്താ വെച്ച് കഴിഞ്ഞാൽ സാറിന് മുമ്പിൽ ആരും ഒന്നും പറയില്ല.
അങ്ങനെ എന്തെങ്കിലും ഒരു സീൻ ഉണ്ടായിട്ടുണ്ടോ? ഏതെങ്കിലും മേക്കപ്പ് ഓക്കെ അല്ലാതെ വന്നിട്ട്?
ഇല്ല ഇല്ല, അങ്ങനെ ഒരു സംഭവങ്ങളൊന്നും വന്നിട്ടില്ല. പക്ഷെ സാറ് മാക്സിമം അതിൻ്റെ ഔട്ട് ആൾക്ക് നല്ല രീതി അറിയാം. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഒരു 6, 7, 8ഓളം ക്യാമറയൊക്കെ വെച്ചിട്ടാണ് ഈ സാധനം ഷൂട്ട് ചെയ്യുക. മലയാളം പോലെ ആ ഒരു ഒന്നോ രണ്ടോ ക്യാമറയൊന്നുമല്ല, അത്രയും വെക്കും. പക്ഷേ ഒരു സീൻ സംഭവം പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ അതിനാവശ്യമുള്ളത് മാത്രമേ എടുക്കുള്ളൂ, അല്ലാതെ അനാവശ്യമായിട്ടുള്ള ഒരു സാധനം എടുക്കില്ല. ആളൊരു പ്രാവശ്യം നോക്കി ആ സംഭവം സെറ്റായി കഴിഞ്ഞാൽ അത് തന്നെയാണ്. പിന്നെ വേറെ ആർക്കൊന്നും
എത്ര ജൂനിയർ ആർട്ടിസ്റ്റ് ഉണ്ടെങ്കിലും അവരെ മുഴുവൻ ഉപയോഗിക്കുക എന്നുള്ള അങ്ങനത്തെ ഒന്നുമില്ല.
മുഴുവൻ ഉപയോഗിക്കും. അതെ അതെ അതെ, ആൾക്കാർക്ക് എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള സ്പേസ്. പിന്നെ അതുപോലെ തന്നെ എല്ലാവർക്കും പരസ്പര ബഹുമാനം. അതാണ് ആ തമിഴ് ഇൻഡസ്ട്രിയിൽ ഏറ്റവും വലിയ കാര്യം എന്ന് വെച്ചാൽ നമ്മൾ സാർ ഇപ്പം വിജയ് സാറ് ബാബു സാറിനെ സാറെന്ന് വിളിക്കുക, ബാബു സാർ വിജയ് സാറിനെ സാറെന്ന് വിളിക്കുക, എല്ലാവരും പരസ്പരം സാറെന്ന് വിളിക്കുക. അപ്പം ചെറുത് വലുതെന്നൊക്കെയല്ല. നമ്മളിപ്പോൾ ടെക്നീഷ്യൻ ആൾക്കാണെങ്കിൽ പോലും അവിടുത്തെ കൺട്രോളർ ആണെങ്കിൽ മാനേജർമാരൊക്കെ ആണെങ്കിൽ നമ്മൾ അത്രയും നല്ല രീതിയിൽ ട്രീറ്റ് ചെയ്തിട്ട് ആ ഒരു സ്നേഹത്തോടെ നമ്മളെപ്പോഴും കൊണ്ടുപോകും.
ഇപ്പോൾ ലോകേഷ് കനകരാജ് മുമ്പ് അഭിമുഖങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്, തനിക്ക് ഈ ബ്ലഡ് സാധാരണയായിട്ട് സിനിമയിൽ കാണിക്കുന്ന ബ്ലഡ് ചിലപ്പോൾ നമുക്കത് ബ്ലഡ് അല്ലാന്ന് മനസ്സിലാകും, പക്ഷെ എനിക്ക് കൃത്യമായിട്ടത് ബ്ലഡ് ആണെന്ന് ഫീൽ ചെയ്യിക്കുന്ന രീതിയിലുള്ള ഉൽപ്പന്നങ്ങൾ തന്നെ വേണം എന്ന് നിർബന്ധം പറഞ്ഞിട്ടുണ്ടെന്ന് പറയാറുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ ശരിക്കും ഇത് എങ്ങനെയാണ് ഈ ബ്ലഡ് വരുത്തിക്കുന്നത്?
അതെ അതെ
ഇപ്പൊ ലണ്ടനിൽ നിന്നൊക്കെയാണ് വരുത്തിക്കുന്നത് കേട്ടിട്ടുണ്ട്.
അതെ അതെ.
അപ്പൊ എങ്ങനെയാണ്?
അല്ല, ഇപ്പോൾ എല്ലാ സിനിമകളിലും ഫോറിൻ നിന്നാണ് ബ്ലഡുകൾ വരുന്നത്. ഏറ്റവും നല്ലതായിട്ടുള്ള ഒറിജിനാലിറ്റികൾ വേണമെങ്കിൽ ലണ്ടൻ അങ്ങനെയുള്ള സ്ഥലത്തു നിന്നൊക്കെയാണ് വരുന്നത് മൊത്തമായിട്ട്. പക്ഷേ ചെന്നൈയിലൊക്കെ ഇഷ്ടംമാതിരി അത് കിട്ടാനുണ്ട്. എന്താ ഇത് ബ്രഹ്മാണ്ഡ സിനിമ ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ പ്രോസ്തെറ്റിക് പരിപാടികളൊക്കെ ചെയ്യുന്ന ഇംഗ്ലീഷുകാരൊക്കെയാണ്. ഈ അർജുൻ സാറിൻ്റെ ഒക്കെ സ്പെഷ്യൽ ഇങ്ങനെ കുറേ മാർക്കുകളും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി പുറത്തുനിന്നൊക്കെ ആൾക്കാർ വരുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ അവിടെ കറക്റ്റായിട്ട് സാധനം കിട്ടും. അപ്പോൾ ഇത് സാറിന് ഇങ്ങനെ വിട്ടുവീഴ്ചക്ക് നിൽക്കാത്തൊരു ഡയറക്ടർ ആയതുകൊണ്ട് തന്നെ ഇതൊക്കെ മൊത്തം ബ്ലഡാണല്ലോ. അതുകൊണ്ട് തന്നെ ഏറ്റവും നല്ല സാധനങ്ങൾ തന്നെയാണ് അവിടെ ഉപയോഗിക്കുന്നുണ്ടായിരുന്നത്.
അതുപോലെ സേഫ്റ്റിയും ആ കാര്യത്തിൽ നോക്കുന്നുണ്ടാവും അല്ലേ?
സേഫ്റ്റി നല്ല രീതിയിലുണ്ട്. അൻവർ സാറിൻ്റെ കൂടെ വർക്ക് ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ കാര്യങ്ങൾ വെച്ചാൽ അത്രയും പ്രൊട്ടക്ഷൻ ഉണ്ട്. ഇത്രയും വലിയ ഫൈറ്റ് സീക്വൻസ് ചെയ്യുമ്പോഴും ഇത്രയും നല്ല പ്രൊട്ടക്ഷനിലൂടെയാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാനിവിടുന്ന് RDX കഴിഞ്ഞിട്ടാണ് അവിടെ പോകുന്നത്. RDX എന്ന് പറഞ്ഞാൽ പടം തുടങ്ങിയിട്ട് അവസാനം വരെ ഫൈറ്റാണ്, കണ്ടവർക്കറിയാം. അതിൻ്റെ വേറൊരു ലെവൽ സാധനമാണ് ലിയോനകത്തും. പടം കണ്ട നല്ല മനസ്സിലാവും, അത്രയും സേഫ്റ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇപ്പൊ പറഞ്ഞ പോലെ വിജയ് ഡ്യൂപ്പില്ലാതെ തന്നെ ചെയ്തോളാം എന്ന് പറഞ്ഞതായിട്ട് കേട്ടിരുന്നു.
ആ വിജയ് സാറും മാക്സിമം ഡൂപ്പില്ലാതെ തന്നെയാണ് ആൾ ചെയ്തുകൊണ്ടുണ്ടായിരുന്നത്.